Russia Ukraine യുദ്ധം വീണ്ടും സജീവമാകുമ്പോൾ യുക്രെയിനിലേക്ക് കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. റഷ്യയ്ക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. യുദ്ധത്തിൽ നിരവധി ആളുകൾ കഷ്ടത അനുഭവിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഡൊണാൾഡ് ട്രംപ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനിൽ താൻ തൃപ്തനല്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു. യുദ്ധം റഷ്യ നിർത്താത്തതിൽ താൻ നിരാശനാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നേരത്തെ കീവിനുള്ള ആയുധ സഹായം അമേരിക്ക ഭാഗികമായി മരവിപ്പിച്ചുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുക്രൈൻ പ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന നടപടി വൈകിയാൽ അത് ശത്രുവിനെ യുദ്ധം തുടരാൻ പ്രേരിപ്പിക്കുമെന്ന് യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പ്രതിനിധികൾ അടക്കം പറഞ്ഞിരുന്നു. അത് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള തുടർ നടപടികൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായമാണ് US മരവിപ്പിച്ചത് എന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട്. വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായത്തിൽ ട്രംപ് ഭരണകൂടം നടത്തുന്ന പുനഃപരിശോധനയുടെ ഭാഗമായാണ് ഈ പുതിയ നീക്കമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെ വാർത്തകൾ ശരിവെച്ച് White House deputy press secretary Anna Kelly രംഗത്തെത്തിയിരുന്നു. അമേരിക്കൻ താൽപര്യങ്ങളെ മുൻനിർത്തിയാണ് ഈ പുതിയ തീരുമാനം എന്നായിരുന്നു പ്രസ് സെക്രട്ടറി അന്ന് പറഞ്ഞത്. US പ്രതികരണത്തിന് പിന്നാലെ കീവിലെ US നയതന്ത്ര പ്രതിനിധിയെ യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയവും ചർച്ചയ്ക്ക് വിളിപ്പിച്ചിരുന്നു. അതിനിടെ ആയുധ സഹായം മരവിപ്പിക്കുന്നതോ നിർത്തുന്നതോ ആയി ബന്ധപ്പെട്ട് US-ൽ നിന്ന് ഔദ്യോഗികമായി യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. പുറത്തുവന്ന ഭാഗികമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ തെറ്റായ പ്രചാരണം നടത്തരുതെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അന്ന് നിർദ്ദേശിച്ചു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം യുക്രൈൻ നേരിട്ട ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. യുക്രൈനെതിരെ 500ഓളം ഡ്രോണുകളായിരുന്നു റഷ്യ തൊടുത്തുവിട്ടത്. ഡ്രോണിനു പുറമെ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും യുക്രൈനെതിരെ റഷ്യ പ്രയോഗിച്ചു. 2022-ൽ യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കോടികളുടെ സഹായമാണ് അമേരിക്ക യുക്രൈന് നൽകിയിരുന്നത്. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാനായി പുടിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനു ശേഷവും ട്രംപ് തന്റെ അതൃപ്തി അറിയിച്ചിരുന്നു. മാധ്യമങ്ങളോട് പുടിനുമായുള്ള സംഭാഷണത്തിന് ശേഷം താൻ വളരെ അസന്തുഷ്ടനാണെന്നും അയാൾ ആളുകളെ കൊല്ലുന്നത് തുടരുകയാണെന്നും അതാണ് അയാൾ ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒപ്പം റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ കൂടുതൽ കർശനമാക്കാൻ തയ്യാറായേക്കുമെന്നും ട്രംപ് സൂചന നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ 6 മാസത്തോളമായി യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനോട് ആവശ്യപ്പെട്ടെങ്കിലും അതിന് അവർ തയ്യാറായിരുന്നില്ലെന്നും അങ്ങനെയാണെങ്കിൽ റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കർശനമാക്കാൻ ഒടുവിൽ തനിക്ക് തീരുമാനിക്കേണ്ടി വരുമെന്നും ട്രംപ് സൂചന നൽകിയിരുന്നു. ഒപ്പം ഉപരോധങ്ങളെക്കുറിച്ച് തങ്ങൾ സംസാരിച്ചിരുന്നുവെന്നും അത് വരാൻ സാധ്യതയുണ്ടെന്ന് പുടിന് മനസ്സിലാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.